Guys, അപ്പം ഇന്നൊരു കോളേജ് വ്ളോഗാട്ടോ, അതായത് day in my life. എൻ്റെ ശബ്ദമൊക്കെ പോയിട്ട് കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാനൊരു ഇതായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ വേറൊരു തീമായിട്ടായിരുന്നു, പക്ഷേ ഇതിലേക്ക് ആർട്ടിഫിഷ്യലി പോയതാണ്. ആർട്ടിഫിഷ്യലി ആണോ നാച്ചുറലി ആണോ എന്നറിയില്ല. അപ്പോൾ ഞാൻ ഇന്നത്തെ കണ്ടൻറ്റ് എന്താ, അതേതാ ഇതേതാന്നൊക്കെ പറയാട്ടോ. അപ്പോൾ എല്ലാവരും ഇതിപ്പോൾ എന്ന് പറഞ്ഞൊരു രീതിയിലാക്കണം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഈ വളവള വർത്താനങ്ങളൊക്കെ കണ്ടിട്ട് ഇവളെന്ത് തേങ്ങി പറയണേ അങ്ങനെ ഒരു മട്ടിലാട്ടോ എല്ലാവരും നിൽക്കുന്നത്. അപ്പം ഞാൻ എന്താ പറയുക, ഇൻട്രൊഡക്ഷൻ പറയാം, hi welcome to my YouTube. അത് പറഞ്ഞപ്പോൾ എല്ലാവരും പുതിയതായാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. പിന്നെന്താ, ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, മണി ബട്ടൺ അടിച്ച് പൊട്ടിക്കണം, ആ ടിങ് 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 അടിക്കണേ. പിന്നെന്താ പറയുക, കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോയ്ക്ക് ഒരിക്കലും കമൻറ്റ്സ് വന്നിട്ടില്ല, അങ്ങനെ കമൻറ്റ്സ് വന്നിട്ടില്ല. അപ്പോൾ കമൻറ്റ് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളുടെ കോളേജിൽ മറ്റേ പാട്ടും കട്ടനും എന്ന് പറയുന്നൊരു പരിപാടിയായിരുന്നു കേട്ടോ. ഞാൻ കേൾപ്പിച്ചു തരാവേ. കുറേ അടിപൊളി പാട്ടുകളുണ്ടായിരുന്നു കേട്ടോ. അതായത് എന്താ പറയുക, കുറേ എന്ന് പറഞ്ഞാൽ കുറേ നൊസ്റ്റാൾജിക് പാട്ടുകളില്ലേ, അത് കുറേ ഉണ്ടായിരുന്നു. എന്താ ഒരു അടിപൊളി പാട്ടുകളൊക്കെ ആയിരുന്നു കേട്ടോ മിക്കതും. ഇവർ മറ്റേ എന്താ പറയുക, ഞങ്ങളുടെ യൂണിയൻ ഇൻറ്റിഫദ അങ്ങനെ എന്തോ ഒരു യൂണിയനാട്ടോ, പ്രൊണൗൺസ് ചെയ്യാൻ പറ്റുന്നില്ല. ആ യൂണിയൻ്റെ വകയായിരുന്നു കേട്ടോ ഇത്. അത് കഴിഞ്ഞ് വൈകുന്നേരം ABVPക്കാരുടെ ഇതുണ്ടായിരുന്നു, വടംവലി മത്സരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എന്നാൽ ഇന്നത്തെ ദിവസം ഫുള്ള് പരിപാടികളായിരുന്നു. അപ്പോൾ ആ പാട്ട് കേൾപ്പിച്ചു തരാവേ. കഴിഞ്ഞ് പെട്ടെന്ന് തന്നെയായിരുന്നു വടംവലി വെച്ചത്. പക്ഷേ ഞങ്ങളുടെ പ്രിൻസിപ്പൾ പറഞ്ഞു വേണ്ട, ഇപ്പോൾ വെക്കണ്ട കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ക്യാരംസൊക്കെ കളിക്കുന്നത്. ഞങ്ങളുടെ കോളേജിൽ ക്യാരംസിൻ്റെ ഒരു സ്ഥലമുണ്ട്, സ്പോട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ക്യാരംസൊക്കെ കളിച്ചു കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സുകാരൊക്കെ ആയിട്ട് കളിക്കണേ കേട്ടോ. അപ്പം ഞാനൊരു എന്തോ ഒരു ചക്കി ഞാൻ എൻ്റെ ഒരു പോയിൻ്റ് എടുത്തു കേട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ, അത് അതിലേക്ക് വീണു. വീണ്ടും ഒരു അവസരം കിട്ടി, പക്ഷെ അത് കിട്ടിയില്ല കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കളിച്ച് അപ്പം അവർക്കും എന്നെ വിളിച്ചുകൊണ്ടുപോയി കേട്ടോ അവിടെ നിന്ന്.
അത് കഴിഞ്ഞ് ക്ലാസ്സിൽ കയറി. ക്ലാസ്സിൽ കയറിയിട്ട് എന്താ പറയുക, കുറേ പരിപാടികൾ ഇനിയുണ്ടല്ലോ. കാരണം വടംവലിയൊക്കെ ഉണ്ടായിരുന്നു. ഉഫ്, അതായിരുന്നു ഉഷാറ്. ജയിക്കുന്ന ആൾക്ക് എന്താ പറയുക, വാഴക്കൊലയൊക്കെ ആയിരുന്നു കേട്ടോ സമ്മാനം. അപ്പം ഇത് മിഥുൻ, എന്താ മിഥുൻ വെള്ളം കുടിക്കാൻ വരുമ്പോൾ അവൻ്റെ മുഖത്ത്, അവൾ പാട്ട് പാടുന്ന സമയത്ത് അവൻ്റെ മുഖത്ത് ചായ ഇങ്ങനെ പോയി. അപ്പം അതിനെ പറ്റിയൊക്കെ കളിയാക്കി അവനെ തമാശയ്ക്കായിട്ട് ഇരിക്കുകയാണ്. അപ്പം അപ്പോഴാണ് ഇവരറിഞ്ഞത്, നേരാണോ ചായയൊക്കെ പോയോ മുഖത്ത് എന്നൊക്കെ. അപ്പം അതൊക്കെ വന്ന് തട്ടി തട്ടി നടന്നതിന് ശേഷം എന്താ പറയുക, വടംവലി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കുറേ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരുന്നു, മിക്സഡ് ആയിട്ടാട്ടോ വടംവലി, ആണും പെണ്ണും കൂടെ ആയിരുന്നിട്ടായിരുന്നു വടം വലിക്കുണ്ടായിരുന്നു കേട്ടോ. വാശിയേറിയ മത്സരം. പക്ഷേ തുടക്കത്തിൽ എല്ലാവരും ഈ എന്താ പറയുക, ഞാൻ നിൽക്കുന്ന സൈഡിൽ ആ സൈഡിൽ നിൽക്കണവരൊക്കെ ആയിരുന്നു കേട്ടോ ഫുള്ള് ജയം. പക്ഷേ ജൂനിയേഴ്സും സീനിയർ, അതായത് സെക്കൻഡ് ഇയേഴ്സും തേർഡ് ഇയേഴ്സും എന്ന രീതിയിലൊരു ഇതുണ്ടായിരുന്നു. അത് വന്നപ്പോൾ ഈ സൈഡാണ് ജയിച്ചത്. അതായത് ഓപ്പോസിറ്റ് സൈഡ് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് ഞങ്ങളുടെ ഇയേഴ്സാട്ടോ ജയിച്ചത്, സെക്കൻഡ് ഇയേഴ്സാണ് ജയിച്ചത്. അപ്പം അതിൻ്റെ അർമാദമൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് എന്താ പറയുക, ഭയങ്കര വാശിയേറിയ മത്സരമായിരുന്നു കേട്ടോ. ഇതുവരെ ഒന്നും അത്രയ്ക്ക് വാശിയേറിയ മത്സരമല്ല കേട്ടോ. പക്ഷേ കുറച്ചങ്ങ് കഴിഞ്ഞപ്പോണ്ട് വാശി ഇങ്ങ് കൂടി കൂടി ഒരു മാതിരി കേട്ടോ. എന്താ പറയുക, ഇത് ഏതാ ഡിപ്പാർട്ട്മെൻറ്റെന്നൊന്നും ഓർമ്മയില്ല. അതുകൊണ്ട് എനിക്ക് ഹിസ്റ്ററിയും വേറെ ഏതോ ഡിപ്പാർട്ട്മെൻറ്റാ തോന്നുന്നു കേട്ടോ, എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട്. മാത്സ്, ഹിസ്റ്ററി മാത്സാ തോന്നുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങളുടെ വരുന്നത്. അപ്പം എല്ലാവരും ഭയങ്കര എന്താ പറയുക, come on you can do it എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഞങ്ങളുടെ സെക്കൻഡ് ഇയേഴ്സും തേർഡ് ഇയേഴ്സും ആകുമ്പോൾ. അത് കണ്ടോ, അവർ കണ്ടോ ജയിച്ചതിൻ്റെ ഇത്. അപ്പോൾ ഇവനാട്ടോ മറ്റേ എന്താ ഷാജി പാപ്പൻ കളിക്കണ്ടായിരുന്നത്. അപ്പുറത്തേക്കണ വൈശാഖാണ്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും എൻ്റെ ഇതിൽ ആ ചെക്ക് ഷർട്ട്. അപ്പം ഇവർ ഭയങ്കര ട്രിക്സൊക്കെ യൂസ് ചെയ്തിട്ടാട്ടോ ഈ ഉപയോഗിക്കുന്നത്. എല്ലാവരും പറയും നന്നായി കളിക്കണം, നന്നായി വലിക്കണം, ഞാൻ പറയണ പോലെ കേട്ടാൽ മതി, എല്ലാം സെറ്റാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ കൗണ്ടർ അടിക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ചു തരാം അതൊക്കെ പറഞ്ഞിട്ടായിരുന്നു. ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. ഇവരൊക്കെ ഭയങ്കര കോമഡിയാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ലേ പറയണത്? അതാ ഞാൻ വോയിസ് ഓവർ കൊടുക്കണേ കേട്ടോ. ഭയങ്കര എല്ലാവരും അവിടെ വന്ന് ചിരിക്കൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്കൊക്കെ ചിരി വന്നിട്ട് പിന്നെ ഒടുക്കത്തെ ഇതല്ലേ, നമുക്കൊരു അഭിമാന പ്രശ്നമാണല്ലോ ജൂനിയർ സീനിയർ എന്ന് പറയുമ്പോൾ. അങ്ങനെ കുറേ പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയല്ലേലും ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു ജൂനിയർ സീനിയർ എന്ന രീതിയിൽ ഞങ്ങൾ കളി കാണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ ക്ലാസ്സിലുള്ളവരായിട്ട്. ഈ പിപ്പിരി തലയൻ എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ക്ലാസ്മേറ്റാണ്. ആ റെഡ് ഷർട്ട് എൻ്റെ ഫ്രണ്ടാണ്, ദീപക്രു എൻ്റെ ഫ്രണ്ടാണ്, ജിനൻ എൻ്റെ ഫ്രണ്ടാണ്. ഇവരൊക്കെ എൻ്റെ ഫ്രണ്ട്സാട്ടോ. അപ്പോൾ ഇങ്ങനെ ടൈറ്റാക്കാനൊക്കെ പറഞ്ഞിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇനി ടൈറ്റ് ഇവർ ടൈറ്റാക്കുന്ന സമയത്ത് വലിച്ചു കഴിഞ്ഞാൽ ഔട്ട് ഡിസ്ക്വാളിഫൈ ആവും എന്നൊക്കെ പറഞ്ഞിട്ട് അതേ വലിച്ചു തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാവരും വലിച്ചു തുടങ്ങി ഈസി ആയിട്ട് സുഖമായിട്ട് ജയിച്ചിട്ടാ.
സുഖമായി ചോദിച്ചു. പിന്നെ ഫുൾ അർമാദം എടുക്കണ്ടില്ലേ, അർമാദം കൊണ്ട് അർമാദം കൊണ്ട്. ഇവൻ ഫസ്റ്റ് ഇയർ ആട്ടോ, ഈ ഫസ്റ്റ് ഇയർ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോന്നു കേട്ടോ. എത്ര ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഇന്നത്തെ കോളേജ് ലൈഫ് എന്ന് പറയുന്ന ഒരു അടിപൊളി അടിപൊളി ഒരു ഇതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ വീടെത്തിയിട്ട് ഞാൻ പറഞ്ഞു പ്ലാൻ ചെയ്തതൊന്നും എല്ലാം നടന്നു. അപ്പോൾ സ്കൈ ആണ് നല്ല രസമുണ്ടായിരുന്നു. ഒരു ഗോൾഡിഷ് അല്ല, ഒരു എന്ത് കോപ്പർ കളർ പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്, കുറേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്നും നടന്നില്ല എന്നൊക്കെ പറയട്ടെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വേറെ ലാഗ് ഉണ്ടെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ, ബൈ.